മാഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. എൽ ഡി എഫ് ഭരിക്കുന്ന മാഞ്ഞൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളിൽ അഴിമതിയും കെടുകാര്യസ്ഥതയും ആരോപിച്ചായിരുന്നു പ്രതിഷേധ മാർച്ച്. വികസന പദ്ധതിക്ക് ചെലവഴിക്കേണ്ട കോടിക്കണക്കിന് രൂപ ഗ്രാമപഞ്ചായത്ത് ലാപ്സാക്കിയതായും പ്രതിഷേധക്കാർ ആരോപിച്ചു. പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ നടന്ന പ്രതിഷേധ സമരം D C C general secretary Sunu George ഉദ്ഘാടനം ചെയ്തു.
എത്രയോ നാളുകൾക്ക് മുമ്പേ ഈ പഞ്ചായത്തിലേക്ക് ധർണ നടത്തണമെന്ന് ഈ നാട്ടിലെ മുഴുവൻ ആളുകളും ഞങ്ങളോട് ആവശ്യപ്പെടാൻ തുടങ്ങിയിട്ട് ഒത്തിരി നാളുകളായി. പക്ഷേ പലപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഭരിക്കുന്ന ആളുകൾക്ക് അതിന് അവസരം കൊടുക്കുക എന്നുള്ളതൊരു ജനാധിപത്യ രീതിയിൽ മര്യാദയാണ്. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അടുത്ത പഞ്ചായത്ത് ഭരണസമിതി പുതിയതായി അധികാരത്തിൽ വരും. ഇനി ഏകദേശം ഒന്നര വർഷം മാത്രമാണ് ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് കാലാവധി അവശേഷിക്കുന്നത്. ഒന്നര വർഷം കഴിയുമ്പോൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും. ആകെ ഇനി ഒന്നര അല്ലെ ഒന്നേ മുക്കാൽ വർഷം അവശേഷിക്കുന്ന ഈ കാലയളവ് മാത്രമാണ് ഈ ഭരണസമിതിക്ക് ഇനി ഉള്ളത്. രണ്ടായിരത്തി ഇരുപതിൽ അധികാരത്തിൽ വന്ന ഈ പഞ്ചായത്ത് ഭരണസമിതി പുതിയതായി എന്ത് പദ്ധതിയാണ് ഈ പഞ്ചായത്തിൽ കൊണ്ടുവന്നത് എന്ന് ഇവിടുത്തെ ജനങ്ങൾക്കറിയാൻ താല്പര്യമുണ്ട്. മാഞ്ഞൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രഭാവകാലത്ത് പണിത യു ഡി എഫിന്റെ ഭരണസമിതിയുടെ കാലത്ത് പടുത്തു പടുത്തുയർത്തിയ സംരംഭങ്ങളല്ലാതെ പുതിയതായി എന്തെങ്കിലും ഒരു പുതിയ പദ്ധതി തുടങ്ങിയിട്ടുണ്ടോ എന്ന് ബഹുമാനിയായ പഞ്ചായത്ത് പ്രസിഡന്റ് ഒന്ന് സ്വയം ചിന്തിക്കുന്നത് നന്നായിരിക്കും.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ലൂക്കോസ് മാക്കിൽ അധ്യക്ഷനായിരുന്നു. യു ഡി എഫ് നേതാക്കളായ advocate Manuel Joseph, C M George, Tomy Karukulam, Bino Zachariah തുടങ്ങിയവർ പ്രസംഗിച്ചു.